നായകൻ, സിറ്റി ഓഫ് ഗോഡ് തുടങ്ങിയ ചിത്രങ്ങളുടെ ക്രാഫ്റ്റാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയോട് ആരാധന തോന്നാൻ കാരണമായത്. ഒരുപക്ഷെ കാലത്തിന് മുന്നേ ഇറങ്ങിയ ചിത്രങ്ങളായിരുന്നു അവയെല്ലാം. 2013 ലിജോയുടെ ആമേൻ പുറത്തിറങ്ങിയതിന് ശേഷമായിരുന്നു ഈ അഭിമുഖം. ഷോഗുരു തുടങ്ങിയ കാലം തന്നെ മുറിക്കകത്ത് കസാരയിട്ട് സംസാരിക്കുന്ന പരിപാടി പരമാവധി ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെ ലിജോ ജോസ് പെല്ലിശ്ശേരിയും കൊണ്ട് ആലപ്പുഴ കൈനകരിക്ക് പോയി. ഒരു വലിയ വള്ളം വാടകയ്ക്കെടുക്കലായിരുന്നു ആദ്യത്തെ പരിപാടി. ഇരുവശവും കരയുള്ള വലിയൊരു തോട്. അഭിമുഖം ചിത്രീകരിക്കലായിരുന്നു വലിയ വെല്ലുവിളി. രണ്ട് ക്യാമറ, മനോജ് മാടശ്ശേരി, വിഷ്ണു എന്നീ ക്യാമറമാനും. ഓരോ ചോദ്യവും എടുത്ത ശേഷം വള്ളം നിർത്തി ഇരുവരും പുറത്തിറങ്ങും. ലിജോയും ഞാനും മാത്രം വള്ളത്തിലിരുന്ന് ചോദ്യം ഒന്നുകൂടെ എടുക്കും. ചെറിയ മേൽപ്പാലം കണ്ടാൽ വള്ളം ഒതുക്കി ഒരു ക്യാമറമാൻ പാലത്തിന് മുകളിൽ കയറി ലോങ് ഷോട്ട് എടുക്കും. അത്യധ്വാനം കൊണ്ട് ചെയ്ത ഫ്രെയിമുകളായിരുന്നു ഓരോന്നും. ഒന്നിച്ച് എഡിറ്റ് ചെയ്തപ്പോൾ മനോഹരമായൊരു കണ്ടന്റായി മാറി. പലപ്പോഴും കണ്ടന്റ് ചിത്രീകരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടറിയാതെ ഡയലോഗ് അടിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. മുറിയിലിരുന്ന് ഡയലോഗ് മാത്രം ഇടുന്നവർ. ഇവരൊക്കെ ഒരിക്കലെങ്കിലും ഒരു ഷൂട്ടിന് പോകണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. സിനിമയെക്കുറിച്ചും സെൻസറിങ്ങിനെക്കുറിച്ചും ലിജോ സംസാരിച്ചു. ചുരുളി ഇറങ്ങുന്നതിന് ഏകദേശം 9 വർഷങ്ങൾക്ക് മുന്നേ സ്ക്രിപ്റ്റിലെ തെറിവിളിയെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് ഇത്തരത്തിൽ ഒരു അഭിമുഖത്തിന് ലിജോ തയ്യാറാകുമോ എന്ന് സംശയമാണ്. മാത്രമല്ല, ആൾ കൂടാനും സാധ്യതയുണ്ട്. അന്നത്തെ ഈ ഇൻ്റർവ്യൂവിന് ശേഷം ലിജോൻ്റെ ഇൻ്റർവ്യൂ പിന്നീട് എടുത്തിട്ടില്ല. ചോദിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തിന് തിരക്കായിരുന്നു. കൂടുതലൊന്നും പറയാനില്ല എന്നാണ് ലിജോ പറയാറുള്ളത്. സത്യമായിരിക്കും, കാരണം ലിജോയുടെ സിനിമ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ആമേൻ.